സിനിമയിൽ വന്നതിന് ശേഷം തന്റെ സ്വഭാവത്തിൽ വന്ന മാറ്റങ്ങളെക്കുറിച്ച് സംസാരിക്കുകയാണ് നടി അനശ്വര രാജൻ. താൻ വളരെ പെട്ടെന്ന് പ്രതികരിക്കുന്ന ഒരാളാണെന്നും പക്ഷേ ഇപ്പോഴത് മാറിയെന്നും അനശ്വര പറഞ്ഞു. സമൂഹമാധ്യമങ്ങളിലെ കമന്റുകൾ കാണുമ്പോൾ പ്രതികരിക്കാതിരിക്കുന്നത് അത്തരം കമന്റുകൾ പറയുന്നവർക്ക് അത്രയും വില നൽകിയാൽ മതിയെന്ന് അനശ്വര കൂട്ടിച്ചേർത്തു. പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യാൻ സിനിമ സഹായിച്ചിട്ടുണ്ടെന്നും അനശ്വര പറഞ്ഞു. ഞാൻ വളരെ പെട്ടെന്ന് പ്രതികരിക്കുന്ന ഒരാളായിരുന്നു. എന്നോടൊന്നും പറയണ്ട എന്ന മട്ടിലാണ് പലപ്പോഴും കാര്യങ്ങളെ കണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ അത് മാറി. പ്രത്യേകിച്ച് സമൂഹമാധ്യമങ്ങളിലെ കമന്റുകളും മറ്റും കാണുമ്പോൾ പ്രതികരിക്കാതിരിക്കുന്നത് അവർ പറയുന്നത് ശരിയായത് കൊണ്ടല്ല, അത്തരം കമന്റുകൾ പറയുന്നവർക്ക് അത്രയും വില നൽകിയാൽ മതി എന്നുള്ളത് കൊണ്ടാണ്. അതിനർത്ഥം എന്തും സഹിക്കും എന്നല്ല കേട്ടോ, പ്രതികരിക്കേണ്ടിടത്ത് മാത്രം പ്രതികരിച്ചാൽ പോരെ. പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യാൻ സിനിമ സഹായിച്ചിട്ടുണ്ട്, അനശ്വര പറയുന്നു. ഇപ്പോഴത്തെ പ്രേക്ഷകരുടെ ചിന്താഗതിയിൽ മാറ്റം വന്നിട്ടുണ്ടെന്നും അനശ്വര അഭിമുഖത്തിൽ പറയുന്നുണ്ട്. സമൂഹം ഇപ്പോൾ എന്ത് ചിന്തിക്കുന്നു എന്നതിന്റെ പ്രതിഫലനമല്ലേ സിനിമ. ഇന്ന് നാം ശരിയല്ലെന്ന് പറയുന്ന സിനിമകളൊക്കെ കണ്ട് പലരും കൈയടിച്ചിട്ടുണ്ട്. ഇന്ന് നമുക്ക് അതിന് സാധിക്കാത്തത് നമ്മുടെ ഉള്ളിൽ വന്ന മാറ്റം മൂലമാണ്. സിനിമ വിനോദോപാധിയാണ് എന്ന് കരുതി തെറ്റായ കാര്യങ്ങളെ ഗ്ലോറിഫൈ ചെയ്യേണ്ടതില്ലല്ലോ. എൻ്റെ സിനിമയിലെ അതുണ്ടാകരുതെന്ന് നിർബന്ധമുണ്ട്, അനശ്വര പറഞ്ഞു. ഉദാഹരണം സുജാത എന്ന സിനിമയിലൂടെ മഞ്ജു വാര്യരുടെ മകളായി മലയാള സിനിമയിലേക്ക് കടന്നു വന്ന നടിയാണ് അനശ്വര രാജൻ. പിന്നീട് നിരവധി ചിത്രങ്ങളിൽ നായികയായും മറ്റു കഥാപാത്രങ്ങൾ ചെയ്തും അനശ്വര തൻ്റെതായ ഒരിടം സൃഷ്ടിച്ചു. മലയാളത്തിൽ എന്ന പോലെ തെലുങ്കിലും ബോളിവുഡിലുമെല്ലാം അനശ്വര ഈ ചുരുങ്ങിയ കാലയളവ് കൊണ്ട് അഭിനയിച്ചിട്ടുണ്ട്.